പച്ചക്കായ കിട്ടിയിട്ടുണ്ട്. ഇതും കൊണ്ട് എന്ത് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അരുകൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞ ശേഷം നമുക്ക് ഈ തൊലിയൊന്ന് പീൽ ഓഫ് ചെയ്തിട്ട് 20 മിനിറ്റ് ചൂട് ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെക്കാം. വളരെ ഹാപ്പി ആയിട്ട് ഉപ്പുവെള്ളത്തിൽ ഇങ്ങനെ ഇടുന്ന ആ ഒരു 20 മിനിറ്റ് കൊണ്ട് നമുക്ക് കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യാറുണ്ട്. കമോൺ. ജീരകം, ചെറിയ ഉള്ളി, സാമ്പാർ പൊടി, മല്ലിപ്പൊടി, ആംചൂർ പൗഡർ, മല്ലിയില, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇങ്ങനത്തെ എല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് അരച്ചെടുക്കണം. നാരങ്ങ നീരും കൂടെ ഒഴിക്കും. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒക്കെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം എണ്ണയിൽ. കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. ഇനി ഇവരെയൊക്കെ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വെച്ച് കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം എങ്ങാണ്ടുണ്ടായിരുന്നു, ഇവിടെ പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിങ്ങനെ കവർ ചെയ്ത് ഇത് തിരിച്ചിട്ട് കൊടുക്കണം കുറച്ച് കഴിയുമ്പോൾ. എല്ലാ ആൾക്കാരെയും പണിപ്പെട്ട് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം തിരിച്ച് കിടന്നുകൊണ്ടൊന്ന് മൊരിയട്ടെ. ഇങ്ങനെയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ബാച്ച് ഇടട്ടെ. സോ ഫൈനലി നമ്മുടെ കായ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ്, രസം, അവിയൽ, എണ്ണമാങ്ങ, ഇത് ഏത്തക്കായ ബജി പോലെ ഒരു സാധനം ഉണ്ടാക്കിയതാണ്. ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു ലഞ്ച്.